അല്ല മക്കളെ, നമ്മളിപ്പോൾ എവിടെ പറഞ്ഞാൽ നിർത്തിയത്? കഴിഞ്ഞ വീഡിയോ ഇവിടെ വെച്ചിട്ടാണ് നിർത്തിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതാക്കണ അങ്ങനെ അങ്ങനെ നമ്മൾ ഇടലില്ല. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമാക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളെ സൽക്കാരൊക്കെ കഴിഞ്ഞിട്ട് ആ വൈകുന്നേരത്തുണ്ടല്ലോ മക്കളൊക്കെ ഇതാ പോണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതാക്കണ അച്ചമ്മയും മക്കളൊന്നും പോണില്ല. കണ്ണനും ആ യദും ഇതൊക്കെ ആയിട്ട് പന്ത് കളിക്കുന്നുണ്ട്. മറ്റോരതാക്കണ ഫോണുമ്മ തോണ്ടിന്, കുഞ്ഞാറ്റ ഇതാക്കണ ചോറ് തിന്നണ്, എന്തൊക്കെയോ തിന്ന് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ടനൊക്കെ അടിച്ചു കൊണ്ടുവന്നാണ്ട് അമ്മക്കും മകനും ഇതാക്കണ ചായ എടുത്തു കൊടുത്തു. അതിലാണ് ലച്ചു ചോറുന്നാൻ വന്നത് കേട്ടോ. ഓൾ ഉച്ചക്ക് ചോറുന്നാൻ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഓൾക്ക് ചോറൊക്കെ ഇതാ വിളമ്പി കൊടുത്തു. ഓളതാ ഒറ്റയ്ക്ക് ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട് കേട്ടോ. അതിലാണ് നമുക്ക് ചായക്ക് കടിയായിട്ട് ഇതാക്കി നമുക്ക് അലുവയാണ് കേട്ടോ. നല്ല കറുത്ത അലുവയാണ്, നല്ല ടേസ്റ്റാണല്ലോ അല്ലേ ഇത് തിന്നാനായിട്ട്. ഏറ്റവും അലുവയിൽ ഇതാക്കണ ഏറ്റവും നല്ല അലുവ കറുത്ത അലുവയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നപ്പോഴാണ് ഞാനിങ്ങോട്ട് വെറുതെ ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് തൊട്ടടുത്തൊരു പാർക്കുണ്ടല്ലോ, ആ ഒരു പാർക്കിലേക്ക് പോകുക. വലിയ പൈസ ഒന്നുമില്ല, എൻട്രി ഫീസൊക്കെ 20 റുപ്യ 30 റുപ്യ ഉള്ളൂ. അതിലേക്ക് പോകുകയല്ലേ, ഏതായാലും വലിയ ഇന്ന് പോണില്ലല്ലോ എന്നും പറഞ്ഞേ. അങ്ങനെ ഇതാക്കണ് വേഗം ഒരുങ്ങലും പിടിക്കലൊക്കെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഏകാരം. അപ്പോൾ ഇതാക്കണ് മക്കളും അച്ചമ്മയും മക്കളും ഇതാക്കണ ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ടോ. അങ്ങനെ ബൈക്കുമ്മലായിട്ട് ഞാനും മൂപ്പരും യദും കൂടിയാണ് പോയത്. അപ്പോൾ ഓലൊക്കെ ഇതാക്കണ അവിടെ എത്തിക്കണെന്ന് പറഞ്ഞ് വിളിച്ചു. ഓലും ഞങ്ങൾ കയറിക്കോളി, ഞങ്ങൾ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയുണ്ട്. അവൾ തൊട്ടടുത്ത് കണ്ടിട്ടാണെങ്കിൽ ഒരു ടേക്ക് ഫൺ പറഞ്ഞിട്ടൊരു പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് കുറേ ദിവസമായി ഇങ്ങോട്ട് വരണം വരണം എന്ന് വിചാരിക്കണ്. ഇങ്ങോട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ ചെറിയ കുട്ടികളെ റൈഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂളും അങ്ങനത്തെ വലിയ വലിയ പരിപാടികളാണ്. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ടുവന്നാൽ രസമാണ് ഓലൊക്കെ കൊണ്ട് അങ്ങനെ കളിക്കാനായിട്ടും. അപ്പോൾ അതാകണം മുന്നിൽ തന്നെ നമ്മൾ ഫീസൊക്കെ കൊടുത്തിട്ട് കയറി. പിന്നെ ഓരോന്നിൽ കയറുന്നതിനും പല പല റേറ്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇതാക്കണ 10-12 വയസ്സൊക്കെ മൂത്ത കുട്ടികളാണല്ലോ. അപ്പോൾ ഓൾക്ക് ഇതിലൊന്നും കയറാനൊന്നും പറ്റുമൊന്നുമില്ല.
3D ആണ്, മണ്ണാങ്കട്ടയാണ്. 243 തിയേറ്ററോ ടണൽ റൈഡോ, ടണൽ റൈഡ്, ടണൽ റൈഡ്. ഗർഭിണികൾക്ക് പ്രവേശനമില്ല. എത്ര റുപ്യ? 30 റുപ്യ.
ആർത്ത് വണ്ടിയാവും, ആർത്ത് വണ്ടിയാവും. പോരെ അമ്മ അവിടെ, നമ്മളവിടെ പോയിരിക്ക. അങ്ങനെ ഇതാ മക്കൾ ഇതാക്കണ അതിന്റെ ഉള്ളിൽ കൂടാണ്ട് കയറി പോയിട്ടോ. എന്താ സംഭവം അറിയില്ല. ഓലും തന്നെ ആയിക്കൂടാണ്ട് കയറി 10-30 ഉറുപ്പ്യ എടുത്താണ്ട് ഓലും അങ്ങോട്ട് കയറി പോയിക്കണം കേട്ടോ. പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളുണ്ട്, പിന്നെ ഐസ്ക്രീം പോപ്കോൺ എന്ന് പറഞ്ഞിട്ട് അതിലെ കണ്ണ് കണ്ട സാധനങ്ങളും ഈ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ കുട്ടികൾക്കുള്ളതാണ് കുറേ കളി സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ആ വേനൽക്ക് വന്നതാണ്. നമ്മളേതായാലും ഈ ഒരു വഴിക്ക് വന്നിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് കേട്ടോ വരുന്നത്.
മക്കളെല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതാക്കണ ഇവിടെ വന്ന് ഇങ്ങനെ നിന്നിട്ടു രസമല്ല. കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതാക്കണ് ഒരു 5 വയസ്സിൻ്റെ 10 വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നല്ല രസമാണ്. ഓർക്ക് കളിക്കാനായിട്ട് കുറേ കുറേ സാധനങ്ങൾ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, പാർക്ക് അറിയുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, മക്കൾക്കില്ല തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതാക്കണ മക്കൾ പോയ ഇതിലാണ് നിൽക്കണത്. അതിൻ്റെ ഇടയിൽ അച്ഛമ്മ ഉണ്ട് അവിടെ കുത്തിരിക്കണുണ്ട്. മക്കൾ വരുന്നുണ്ടോ നോക്കിയാണ് കുത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മയും തന്നെ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഈ പാർക്ക് കൂടെയൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ അമ്മക്കൊന്നും കാണാനേ കണ്ടിങ്ങനെ നടക്കട്ടെ, നമുക്ക് വലിയവർക്ക് ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കാം, അല്ലാതെ പിന്നെ വേറെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഏതായാലും വന്നാലേ കുറച്ച് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് ഇത് കൂടെ കൊണ്ട് വന്നു. പിന്നെ അതാ ചോറൊരു ഇത്തിരി വെക്കാൻ കേട്ടോ, വൈകുന്നേരത്ത് ചെന്നിട്ട് ഇതാക്കണം അങ്ങോട്ട് വെക്കാമല്ലോ ആക്കം പോലെ എല്ലാവർക്കും ഇല്ല അപ്പോൾ ആക്കം പോലെ അടിച്ച് പൊളിച്ചിട്ട് വൈകുന്നേരം വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരിന്ന് പോകണമില്ലല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചോറ് ഇത്തിരി ബാക്കിയുണ്ടല്ലോ, പിന്നെ ബാക്കിയേക്ക് വെച്ചാൽ പോരെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാക്കണ കുട്ടികളെ കളിയൊക്കെ കണ്ടിട്ട് അങ്ങനെ നിൽക്കട്ടെ, നല്ല രസമുണ്ടല്ലേ. കുറച്ചുകൂടി വലിയതാണെങ്കിൽ നല്ല രസമായി, കാരണം നമ്മളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാരണം വെള്ളത്തിലൊക്കെ. അപ്പോൾ ഇതാക്കണ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വലിയ വലിയ കോട്ടുകൾ പോലെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നല്ല കാശിൻ്റെ ദമ്പടി കയ്യിലുണ്ടെങ്കിലുള്ള അതിൽക്കൂടെയൊക്കെ കയറിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇവിടെ ഇയാളിതാക്കണ ഇങ്ങനെ മാടി മാടി വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ ഞാൻ ഇയാളടുത്ത് കുറച്ച് നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അപ്പുറത്ത് വരുന്നുണ്ട് വലിയവരുടെയൊക്കെ പാർക്കും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പം തൽക്കാലം കുട്ടികളതാണ് എടുത്തത്. പിന്നെ പുതിയ ഫോണിൻ്റെ കാര്യമില്ല, ഞാൻ സെൽഫി എടുത്തതാണ് കേട്ടോ. ആ വീഡിയോ ആയിട്ടാണ് മാറി. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഒന്ന് സംഭവിച്ചത്. അപ്പോൾ ഇവലെ ഇളച്ചൻ്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ പോണതും. അപ്പോൾ ഓലെ കൊണ്ടാക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ വിരുന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നവരാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഓലെ അച്ഛൻ വിളിച്ചിട്ട്, നമ്മളെ ഇളച്ചൻ വിളിച്ചിട്ട് പറഞ്ഞ പോലെ അമ്മമ്മ വീട്ടിലേക്ക് പോകണം എന്ന് ചെല്ലാൻ പറഞ്ഞിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. അതിൽ പിന്നെ ഓല് രണ്ടാളും പോയിട്ടോ. ഓലെ കൊണ്ടാക്കിയാൽ വടവറത്തുനിന്ന് ബസ്സൊക്കെ കയറ്റി വിട്ടു കേട്ടോ വണ്ടൂർക്ക്. വണ്ടൂരാണ് ഓലെ അമ്മ വീടുള്ളത്. അപ്പോൾ ഓര് പോയ സങ്കടത്തിൽ ഞങ്ങൾ ഇതാക്കണ ഇങ്ങനെ നിൽക്കട്ടെ. അച്ചമ്മയുണ്ട് അന്നിപ്പോൾ അച്ചമ്മയും ഇതാക്കണ മൂത്തച്ഛൻ്റെ രണ്ട് കുട്ടികളും ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഓല് പോകണ്ട, ഇനിയിപ്പോൾ ഓല് തിരിച്ച് പോകുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മൂപ്പര് ഓല് രണ്ടാളെയും കൊണ്ടായേക്കാൻ പോയ ആ തക്കത്തിൽ ദിബല് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് തിന്നുക കേട്ടോ. അല്ലെങ്കിൽ വാങ്ങിത്തരാൻ അയക്കൂല. ഇപ്പം ഈ ഇങ്ങനെ പനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് ഞങ്ങൾ ഒന്നുകൂടി നീച്ചു. പിന്നെ മൂപ്പര് വന്നേരം ഞങ്ങളെല്ലാവരൊക്കെ നീച്ചു ഇതാക്കണ് വേഗം പോകാൻ നോക്കട്ടെ, ഇനിയിപ്പോൾ വേഗം വീട് പിടിക്കാന്നുള്ള ഇതിലാണ്ട്. ഇവിടെ കുറേ നേരം ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് പറ്റിയതൊന്നുമില്ലല്ലോ. അപ്പോൾ ഒക്കെ കുട്ടികൾക്കല്ലേ വിചാരിച്ചിട്ട് ഞങ്ങളും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിന് കേട്ടോ. അതിലൊരു 6 മണി 5:30 6 മണി ആയപ്പോഴാണ് ഈ ഒരു വണ്ടി സ്റ്റാർട്ടാക്കിയത് കേട്ടോ. ഈ വണ്ടി സ്റ്റാർട്ടാക്കിയല്ല, അങ്ങനെ ആ ഒരു യന്ത്ര ഊഞ്ഞാല തോണി പോലൊക്കെ അല്ലേ ആ ഒരു വണ്ടി സ്റ്റാർട്ടാക്കിയത്. അതിന് ഒരു പേടിയാണ് കേട്ടോ, അതിങ്ങനെ ആകാശത്തിൽ കൂടെ ഇങ്ങനെ പോണ പോലെ കേട്ടോ. അങ്ങനെ തിരിഞ്ഞാ തുമ്പത്തേക്ക് എത്തുമോ എന്നുള്ളൊരു ഓലെ പോലെ തന്നെ എനിക്കും നല്ലൊരു പേടിയുണ്ടായിരുന്നു. നമ്മളതിൽ കയറിയിട്ടൊന്നുമില്ല, പക്ഷെ ഓല ആ ഒരു പോക്ക് കണ്ടപ്പോൾ, ആ ഒരു വട്ടത്തിൻ്റെ പോക്ക് കണ്ടപ്പോൾ എന്തോ ഭയങ്കര പേടി. പിന്നെ നമുക്ക് ഇതാക്കണ മനസ്സിൽ നല്ല ചിന്തകളൊന്നും വരൂലല്ലോ, ഒക്കെ പൊട്ട ചിന്തകളേക്കാരം വരിക. അതിൻ്റെ ഇടയിൽ അത് ഈ ഒരു കൂട്ടം കൂടി നിൽക്കണുണ്ടോ, അതൊരു വലിയ ചർച്ചയുണ്ട്. അത് ഞാൻ അറിഞ്ഞിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ അമ്മ ഗുളിക കൊണ്ടുവന്നിട്ടില്ല, പ്രഷറിൻ്റെ ഗുളിക കുടിക്കുന്ന ആളാണ്. അപ്പോൾ അമ്മ ഗുളിക കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് പോകേന്ന് നിന്നാൽ തറവാട്ടിലേക്ക് തിരിച്ച് എന്നൊക്കെ പറഞ്ഞ് നിന്നത്. പക്ഷേ ഏതും ഇതുവാണെങ്കിൽ ഇവിടെ നിൽക്കാന്നുള്ളൊരു ഊറ്റത്തിൽ വന്നതുമാണ്. പക്ഷേ അച്ചമ്മയാണെങ്കിലോ ഗുളികയും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ സൽക്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോകാലോ എന്നുള്ളതിലാണ് അമ്മ വന്നതെന്ന് തോന്നുന്നു. നമ്മളോട് പറഞ്ഞിട്ടില്ലേന്ന്. അങ്ങനെ ഇതാക്കണ് ആകപ്പാടെ എല്ലാവർക്കും കൺഫ്യൂഷനായി പോയി. ഇനിയിപ്പോൾ എന്താ കാട്ടുക എന്നുള്ളത്. ഗുളിക ഒരു ദിവസം കുടിച്ചിട്ടില്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ എല്ലാവർക്കും അറിയായിക്കാറില്ല, ഈ പ്രഷറിൻ്റെ ഗുളിക കുടിച്ചിട്ടില്ലെങ്കിൽ ആകപ്പാടെ ഗതികേടാണ് കേട്ടോ. അപ്പോൾ കുറേ കൊല്ലമായി അമ്മക്ക് ഗുളിക കുടിക്കാൻ തുടങ്ങിയിട്ട്, കുറേ കൊല്ലമായി പറഞ്ഞാൽ കണ്ണൻ്റെ ചെറുപ്പത്തിലൊക്കെ കുടിക്കാൻ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ അന്ന് അമ്മ അങ്ങനെ വീണു, ആശുപത്രിയിലായി, മുഖമൊക്കെ ഒരു ഭാഗത്ത് കൂടി, അങ്ങനെയൊക്കെ അവിടെ നിന്നൊക്കെ കഴിച്ചിലായിട്ട് ഇങ്ങനെ പോരുകയാണ്. ഇപ്പോഴും ഗുളിക അങ്ങനെ കുടിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും വർത്താനത്തിനൊരു എന്താ പറയുക, ഒരുമാതിരി ഒരു ചെറിയ കുട്ടികൾ വർത്താനം പറയുന്ന ആ മാതിരിയൊക്കെയാണ് കേട്ടോ ഇപ്പോഴും വർത്താനം പറയൽ. വർത്താനം പറയൽ റെഡി ആയിട്ടില്ല, റെഡിക്കും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. അപ്പോൾ ഗുളിക ഉണ്ട്, 2-3 പെട്ടി ഗുളിക ഉണ്ട്. പ്രഷറിൻ്റെ അങ്ങനത്തെ ഷുഗർ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗുളിക പെട്ടി കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളൊരു ചിന്താഗതിയിലായിരുന്നു അമ്മ. ഏതായാലും ലാസ്റ്റ് മൂപ്പര് എന്നാൽ പൊയ്ക്കോളിന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ചെക്കന്മാർക്ക് ഏതായാലും പോകാനുള്ള പൂതിയൊന്നും ഇല്ലേന്ന്, ഇപ്പോൾ പോണല്ലോ എന്നാണ് പറഞ്ഞ് നിൽക്കണത്. പിന്നെ തിങ്കളാഴ്ചയല്ലേ സ്കൂൾ തുറക്കല്ലേ നാളെ. ഏതായാലും ഭാഗ്യത്തിന് ബസ്സിൽ കാത്തു നിന്നപ്പോഴാണ് എടവണ്ണക്ക് ഓട്ടോറിക്ഷ കിട്ടിയത്. അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു ഓരെയൊക്കെ. അപ്പോൾ അമ്മക്കും തന്നെ ഒരു ജാതിയായിട്ട് എല്ലാവരും നിൽക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ച് പോയില്ലേ, അതൊരു മാതിരിയായി. അപ്പം ഞങ്ങളും തന്നെ പോകാൻ നിൽക്കട്ടെ, ഒരു സുഖമല്ലേ എല്ലാവരും പോയപ്പോൾ. ഉച്ചക്കൊക്കെ നല്ല രസമായിരുന്നു. സൽക്കാരക്കാരും അച്ചമ്മയും മക്കളും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നാൽ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും രാവിലെ പോകാം, തിങ്കളാഴ്ച രാവിലെ തന്നെ 6 മണിക്കൊക്കെ പോകാം, ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു, സെറ്റാക്കി നിർത്തിയതായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഇളച്ചൻ വിളിച്ച് പറഞ്ഞത് ഓല് രണ്ടാളൊന്ന് കൊണ്ടുവന്നാക്കി തരുമോ, ഓൽക്ക് ഇതാക്കണം അവിടേക്ക് പോകണമെന്ന്. അപ്പം അങ്ങനെ ഓല് വണ്ടൂർക്ക് പോയി. പിന്നെ എന്താക്കണ, ഓല് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഗുളിക കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള പേരിൽ അമ്മയും പോയിട്ടോ. പിന്നെ ഇപ്പോൾ അവിടെ നിന്നിട്ട് തത്ത കാര്യം ആരും ഇല്ലാതെ ഇപ്പം നമ്മളവിടെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ വേഗം ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇറക്കിയാണ്ട് ഓലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതേന്ന്. അപ്പോൾ ഞാനിതാക്കണ തൊട്ടപ്പുറത്തില്ല ഒരു ഓടായിക്കലിലെ പാർക്കിൻ്റെ അടുത്ത് നിർത്തിയതാട്ടോ. അപ്പോൾ ഞാനതാ ഓടി ഓടി വരുന്നുണ്ട്. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ പോയി വേഗം പോന്ന്. ഒരുമാതിരി കേട്ടോ. ഉച്ചക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും കൂടി കൂടിയപ്പോഴൊക്കെ രസമുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ ഈ പാർക്കിലെത്തിയപ്പോഴും രസമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എന്തോ സംഭവിച്ചല്ല, പിന്നെ എല്ലാവരും കൂടി സ്പ്ലിറ്റായിട്ട് ഒറ്റ പോക്കാ പോയിട്ട്. അപ്പം നമ്മൾ അങ്ങോട്ടും പോന്ന് ഇതാക്കണ ബാക്കിയുള്ളവർ തറവാട്ടിക്കും ആ വണ്ടൂർക്കും ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഏതായാലും ആ ഞായറാഴ്ച അത് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. സൽക്കാരം കൂടി അങ്ങനെ പാർക്കൊക്കെ പോയി. അമ്മയ്ക്കൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നു പാർക്കിൽ പോണത്. അമ്മ അതങ്ങനെ അന്തം വിട്ട് അങ്ങനെ ഇരിക്കുകയെന്ന് കുട്ടികളൊക്കെ കളിയൊക്കെ കണ്ട്. കാരണം വേറെ ഒന്നും അമ്മക്കായിട്ടില്ലല്ലോ. അപ്പോൾ അവിടുന്ന് ഒന്നും തിന്നാനും പറ്റുമൊന്നുമില്ല. അമ്മക്ക് ഇതൊക്കെ ഭയങ്കര ചുമ കേട്ടോ, നല്ല ചുമ ഉണ്ട്. ആ ഒരു പ്രഷർ ആ തലക്ക് കയറി ആ ഒരു ഇത് സീസണിൽ ഉണ്ടായതാണ്. ആ ചുമ നിന്നിട്ടില്ല കേട്ടോ. പേടിയാണ്. അമ്മ ഇവിടെ നമ്മളവിടെ നിന്ന് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് നമുക്ക്. ചോറും വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ ചുമച്ചാൽ പിന്നെ നമുക്ക് ശ്വാസം വീപ്പുണ്ടാവില്ല കേട്ടോ. അമ്മാതിരി ചുമ ചുമച്ചാണ്ടല്ലോ, ഭയങ്കര പേടിയാണ് എനിക്ക്. അപ്പോൾ തറവാട്ടത്തോർക്ക് തിളച്ചതിനും ഇളച്ചേക്കും ഇതാക്കണത് ഇത് സ്ഥിരമായതുകൊണ്ട് വലിയ വിഷയമല്ല നമുക്കിത്. അമ്മ എപ്പോഴെങ്കിലും അല്ലേ ഇവിടെ വന്ന് നിൽക്കലുള്ളൂ. ഇവിടെ വരുമ്പോൾ പിന്നെ രാത്രി നല്ല ചുമയായിക്കാരം കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ ഓട് വീടും തണുപ്പും പുഴത്തെ കാറ്റും ഒക്കെ പാടായിട്ട് ഭയങ്കര ചുമയായിക്കാരം. അപ്പം കുറേ ദിവസമായിട്ട് ഇപ്പം അങ്ങോട്ട് വന്നിട്ട്, എന്നോ വന്നതല്ലേ, കുറേ ദിവസമായി വന്നിട്ട്. ഏതായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ പോരുമ്പോൾ ഒരു വളവും കണ്ടിട്ടാണ് കേട്ടോ, ഒരു കുബുദ്ധിയും കൊണ്ടാണ് പോരുക. എന്താ വെച്ചാൽ കുറച്ച് ഗുളികയെ കൊണ്ടുവരുള്ളൂ, 5-6 ദിവസത്തിനുള്ള ഗുളികയൊക്കെ കൊണ്ടുവരുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പം അമ്മക്ക് പോകണമല്ലോ. അപ്പോൾ ഏതായാലും പറഞ്ഞേക്കും, ഗുളിക കുടിക്കാതെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ തിരിച്ചങ്ങോട്ട് പോരെ, ഗുളിക എടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോരല്ല കേട്ടോ. പൊതുവേ അങ്ങനെയാണല്ലോ, തറവാട്ടിൽ നിന്ന് പോന്നാൽ പിന്നെ ഓൽക്കൊക്കെ ഒരു ഇടങ്ങേറാന്ന് തോന്നുന്നു. അപ്പം ഇനിയിപ്പം എന്റെ അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോന്നാൽ പിന്നെ 2 ദിവസമൊക്കെ ഇവിടെ നിൽക്കുമെന്നല്ലാതെ പിന്നെ അമ്മ അങ്ങനെ നിന്നില്ല. അപ്പം അങ്ങനെയാണ്, നമ്മളെ സ്വന്തം വീട്ടിലാണ്ട് എത്തിയാലല്ലോ ഉറക്കം വരുള്ളൂ എന്നുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ കുറേ ഇത് ഫോട്ടോ ഒക്കെ എടുത്തുന്നത് പിന്നെ കല്യാണത്തിന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. കുറേ ഫോട്ടോ ഒക്കെ എടുത്തുനിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കണ്ണനൊക്കെ വന്നല്ലേ, അങ്ങനെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തും അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പാർക്കത്തെ വീഡിയോ മാത്രം കാണിച്ചു തരികയാണെങ്കിൽ ചിലവർക്കൊക്കെ ബോറടിക്കില്ല. നമ്മളെ സ്ഥിരം ഇങ്ങനെ കാണുന്നവരാണെങ്കിൽ ചിലവർക്ക് ബോറടിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇടുന്ന വീഡിയോ ഫുള്ള് നമ്മളെ വീട്ടിന്റെ ഉള്ളിലത്തെ വെപ്പും തീനിയും ഒക്കെയാണല്ലോ കാണിക്കൽ. അതൊന്നും കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും തന്നെ ഒരു ഇടങ്ങേറാണല്ലോ, എനിക്കും തന്നെ ഒരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത് വെച്ചതാണ് കേട്ടോ. മക്കൾ സ്കൂളിട്ട് ആ വരുന്ന ആ ഒരു നേരം ഉണ്ടല്ലോ, അപ്പോൾ ഒക്കെ ഒരു മഴ പെയ്യലാണല്ലോ അല്ലേ, പതിവ് അങ്ങനെയാണ്, മഴ പെയ്യലുണ്ട്. ഇപ്പം ഏതായാലും മഴക്ക് നല്ല കുറവുണ്ടില്ലേ, നല്ല കുറവുണ്ട് കാരണം നല്ല കുറവുണ്ട്. ആ ഒരു ജൂണിൽ, ആ ഒരു ജൂണിന്റെ മുന്നേ ഒക്കെ നല്ല മഴ ഉണ്ടായിരുന്നില്ലേ, നല്ല പൊരിഞ്ഞ മഴയായിരുന്നു. ഇപ്പം ജൂൺ അങ്ങോട്ട് അവസാനമായപ്പോഴത്തേനും മഴ തന്നെയല്ലേ, ജൂലൈ ആയപ്പോഴും തീരെ മഴയില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പൊളിഞ്ഞിട്ട് വരുമോയെന്നും അറിയില്ല. ഏതായാലും ഞാൻ തുണിയും കുപ്പായമൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ എന്ന് വിചാരിച്ച് ചായയൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ തങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഇനിയിപ്പോൾ വൈകുന്നേരത്തുണ്ടല്ലോ. അതിലാണ് അയൽവക്കക്കാരത്തി വർത്താനത്തിനാണ് വന്നത് കേട്ടോ. ഓളായിക്കൂടാണ് പോകുകയെന്ന്. അപ്പോൾ അതാക്കണ കണ്ടപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ നാട്ടിൻ പുറത്ത് കൂടെ ഇതാക്കണ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അയൽവക്കത്ത് പോയി വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് നല്ല രസമാണ് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാനും. ചിലർ ഇങ്ങോട്ട് വരും, ചിലരിപ്പം നമ്മൾ അങ്ങോട്ട് പോയി വർത്താനം പറയും. അതൊക്കെ ഇതാക്കണ നമ്മളെ നാട്ടിൻ പുറത്ത് കൂടെ തന്നെ കാണാൻ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ ഞങ്ങളിതാ വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ എന്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓളോളെ പണിയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓളെ കുട്ടിയുണ്ട് കേട്ടോ ഇവിടെ ചായ കുടിച്ചിരിക്കണത്. നമ്മളതാ താത്താന്റെ കുട്ടിയാട്ടോ, പേരക്കുട്ടിയാണ്. അപ്പോൾ ഇതാക്കണ ഓള് ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഓളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രസമാണല്ലേ ഇങ്ങനെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ രസമാണ്. പക്ഷെ നമ്മളെ പണിയൊക്കെ തീർന്ന് കിട്ടണം എന്ന് മാത്രം. അപ്പോൾ എനിക്ക് ഇതാക്കണ ഒരു ലോഡ് പണികളുണ്ട് കേട്ടോ.
പിന്നെ ഇതാക്കണ കുറച്ച് ആൾക്കാർ ഇതാക്കണ ഇവിടെ വന്നു കൂടിയിട്ടുണ്ട്. ഇവലൊക്കെ എവിടുത്തെയാണ് അറിയില്ല, ഒരു മൂന്നാലിനുണ്ട് ഇവിടെ വന്ന് കൂടിയിരിക്കണത്. മക്കളാണെങ്കിൽ ഒരു പൂച്ചനെ വാങ്ങണോന്നും പറഞ്ഞിട്ട് കുറേ ഒറ്റക്കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടാണ്. ഒന്നാമത് ഓൽക്ക് പൂതി വന്നത് നാത്തൂൻ്റെ അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വലിയ നാത്തൂനെ ഇടയ്ക്കിടയ്ക്ക് കെട്ടിച്ചേട്ടാ. അപ്പോൾ അവിടെ ഉണ്ട് പൂച്ചക്കുട്ടികൾ, നല്ല തൊപ്പറല്ല പൂച്ചക്കുട്ടികളുണ്ടല്ലോ. അപ്പോൾ നല്ല കുറേ എന്താ പറയുക ഇങ്ങനെ രോമങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നിൽക്കണ പൂച്ചക്കുട്ടികൾ. അപ്പോൾ അവിടുന്ന് ഇതാക്കണ ഒന്നിനെ കൊണ്ടുവരണോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ രണ്ടാളും കുറേ ആയി. നമ്മളെ കുഞ്ഞാറ്റി ഉണ്ണിമോൾ കൊണ്ടുവരണം കൊണ്ടുവരണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട് എനിക്കാണെങ്കിൽ ഇവലൊക്കെ ഇങ്ങനെ പെരൻ്റെ ഉള്ളിലിട്ട് വളർത്തുക എന്ന് പറയുന്നത് അതിന് മാത്രം ദേഷ്യം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിലക്കി നിർത്തിയേക്കാണ് ഇതിന് കൊണ്ടുവരണ്ടാന്നും പറഞ്ഞിട്ട്. അവിടുന്ന് നാത്തൂനും വിളിച്ച് പറഞ്ഞു ഇതിനും കൊണ്ടുപോയിക്കോ നല്ല രസമുണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടമല്ല ഈ അകത്ത് കൂടെ വളർത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനൊന്നും ഇഷ്ടമെന്നല്ല. ഞാനിങ്ങനെ ജന്തുക്കളൊന്നും വളർത്തലില്ല കേട്ടോ, വല്ലാതെ അങ്ങോട്ട് വളർത്തലില്ല, അകത്തിട്ട് വളർത്തലില്ല കേട്ടോ. മറ്റേ പിന്നെ ആകപ്പാടെ ഒന്നുള്ളത് നമുക്ക് കോഴി ആട് വരുന്നുണ്ട്, അതൊക്കെ പുറത്താണല്ലോ, അകത്തില്ല പരിപാടി ഇല്ലല്ലോ. ഒന്നാമത് ഇതാക്കണ അലർജീൻ്റെ ഒരു പ്രശ്നമുണ്ട്. എനിക്കും ഇതാ കുഞ്ഞാറ്റക്കും നല്ല അലർജീൻ്റെ പ്രശ്നമുണ്ട്, പൊടി അലർജി അങ്ങനത്തെ അലർജീൻ്റെ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് നിർത്തിയതാണ്. കൊണ്ടുവരണ്ട, അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ ഇപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നൊക്കെ പറഞ്ഞ് ഭീഷണി പെടുത്തിയിട്ടാണ് നിൽക്കണത് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴോ കൊണ്ടുവന്ന് കൊടുക്കും അച്ഛന്. പക്ഷെ ഞാനിങ്ങനെ ഞാൻ ഷാട്ടി പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതിനെ കൊണ്ടുവന്നേക്ക് എന്തോ ഇഷ്ടമല്ല അകത്തിട്ട് വളർത്തുന്നത്. ഇനി പൂച്ചയാണെങ്കിലും തത്തയാണെങ്കിലും കിളിയാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ പുറത്തിട്ട് വളർത്തുകയാണെങ്കിൽ വളർത്തിക്കോളൂ, പക്ഷെ അകത്തേക്ക് കയറ്റാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട് നിർത്തിയതാണ് ഞാൻ. അപ്പോൾ മക്കൾക്കും തന്നെ എന്നോട് ആ ഒരു കാര്യത്തിൽ ഭയങ്കര ദേഷ്യമായിട്ട് ഈ അമ്മ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞ് ഇങ്ങോട്ട് പോരും. ഏതായാലും ഞാൻ പിടിച്ച പൊടിയാലങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ പൂച്ചയൊക്കെ ആകുമ്പോൾ അതിൻ്റെ തൊപ്പറൊക്കെ ചാടിയിട്ട് അതെങ്ങാനും വയറ്റിലൊക്കെ പോയാൽ വയറുവേദന, അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ നിർത്തിയതാണ്. പിന്നെ അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഭയങ്കര വിലയാണ്, എന്തോരം വിലയാണെന്ന് പറഞ്ഞിട്ട് മൂപ്പരും തന്നെ അതിനിങ്ങനെ ഞാൻ പൊടിച്ച് പൊടിച്ചിങ്ങനെ നിർത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ പൈസ കയ്യിൽ നിന്ന് പോകുക പറയുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചാണ്ട് ഞാനും തന്നെ അങ്ങനെ തട്ടി വിട്ട് അങ്ങനെ നിർത്തിയിരിക്കണ്. ഏതായാലും അത് അവിടെ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കണ് കേട്ടോ. ആ ഒരു പൂച്ചനെ വാങ്ങുക എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് മഴ പെയ്യുന്നുണ്ട്. രാത്രിയായപ്പോൾ നല്ല മഴയാട്ടോ. ഇവിടെയൊക്കെ രാത്രിയാണ് മഴ പെയ്യണത്, പകലൊന്നും വലിയ മഴയൊന്നുമില്ല. അതിലിതാ കുഞ്ഞാറ്റിനെ പഠിപ്പിക്കാനിരിക്കുക. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ആർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് ഈ കുഞ്ഞാറ്റിനെ പഠിപ്പിക്കാതിരിക്കണത് കാണാൻ നല്ല രസമാണ് എന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ഇരുന്ന് നോക്കണം കേട്ടോ ഓളപ്പം എങ്ങനെയാണെന്നുള്ളത്. ആടിയും കുഴഞ്ഞും ആർക്കാനും വേണ്ടി ഓക്കാനിക്കണ പരിപാടിയാണ് ഓൾക്ക് ഉണ്ടാകുക. അല്ലെങ്കിൽ ചിലപ്പം കാണാൻ പേന എടുത്ത് താഴെ ഇടും, എന്നിട്ട് ഇങ്ങനെ തിരഞ്ഞു നോക്കി ഇങ്ങനെ നടക്കും ആ ഒരു പേന. അപ്പോൾ അത് വായിക്കടി അറിയുമ്പം ആ പേന ഇങ്ങനെ തിരഞ്ഞു നോക്കി നടക്കും. ഓക്ക് വേണമെങ്കിൽ ഓള് വായിക്കും. നമ്മൾ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ കൂട്ടിയിരിക്കുകയാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ, മടിയത്തിയാണ്, ഭയങ്കര മടിയത്തിയാണ്. ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങനെ വായിക്കും. പിന്നെ ടീച്ചറൊക്കെ പറയണതാണ് ഒന്ന് ഒപ്പം ഇരിക്കണം കേട്ടോ, ഒപ്പം ഇരിക്കണം കേട്ടോ എന്ന്. അപ്പം നമ്മളിതുവരെ ഒപ്പം ഇരുന്നിട്ടുണ്ട്, എല്ലാവരും ഇപ്പോൾ ഒപ്പം ഇരുന്നിക്കണ്.
ഇനിയിപ്പോൾ എട്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് വലിയ അത്ര ഒപ്പം ഇരിക്കണ്ടല്ലോ. എന്നാലും മക്കളെ ശ്രദ്ധിക്കണ്ട. പഠിക്കാൻ ആ ഒരു ടൈം ആകുമ്പോൾ മക്കളെ ശ്രദ്ധിക്കുക തന്നെ വേണം. അവൾ എന്താ എടുക്കണത്, ഫോൺ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫോണിലാണ്, ഫുള്ള് ഫോണിലാണ് വരിക. ചോദ്യം ഉത്തരം അങ്ങനത്തെ ഒക്കെ ഫോണിലാണല്ലോ വരല്. മീറ്റിങ്ങിന് ഇതാക്കണ മാഷും ടീച്ചർമാരൊക്കെ ഇങ്ങനെ പറയും കേട്ടോ, ഞങ്ങൾ ഫോണിലൊന്നും കൊടുക്കണില്ല, ഒന്നും കൊടുക്കണില്ല, ഓലെല്ലാവരും നോട്ടിലും ടെക്സ്റ്റിലൊക്കെയാണ് എഴുതൽ എന്നൊക്കെ അങ്ങനെ പറയും ചെയ്യും. പക്ഷേ ഇതാക്കണ ഗ്രൂപ്പ് എന്തിനാണ് ഉണ്ടാക്കിയത്? ചോദ്യം ഉത്തരമൊക്കെ എഴുതാനൊക്കെയാണല്ലോ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഓല അങ്ങനെ വിടും ചെയ്യും. പിന്നെ ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യത്തിന് ഉത്തരം അങ്ങോട്ടൊന്ന് അയക്കും ഇങ്ങോട്ടൊന്ന് അയക്കും, അങ്ങനെ അങ്ങനെ കേട്ടോ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഒരു അലമ്പ് വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. ടാറ്റാ.